പ്രിയമുള്ളവരെ, യുഗങ്ങളായി, നൂറ്റാണ്ടുകളായി, വർഷങ്ങളായി, മാസങ്ങളായി, ദിനങ്ങളായി നാം കാണുന്ന ഒരു വലിയൊരു സാമൂഹ്യ സത്യമാണ് മാനവമൂല്യവും പരസ്പര സ്നേഹവും വർദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ പ്രതികൂലമായ ചില സാഹചര്യങ്ങളും യുക്തിരാഹിത്യത്തിൽ ഊന്നിക്കൊണ്ട് വളർന്നു വരുന്നു എന്നുള്ളതാണ്. അത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. മനുഷ്യ മനുഷ്യ സമൂഹങ്ങളിൽ സ്വാഭാവികമായി ഉടലെടുക്കുന്നതിന് അതിന് അതിൻ്റേതായ കാരണങ്ങളുണ്ട്. എല്ലാം നിലനിൽക്കെ തന്നെ ഒരു തിരുത്തെഴുത്ത് ആവശ്യമാണെന്ന് ഓർമ്മിപ്പിക്കാനും ചില ഓർമ്മക്കുറിപ്പുകളും ചില വഴികാട്ടികളും ഉണ്ടാവുന്നത് എന്നും നമുക്കൊരു അനുഗ്രഹമായിരിക്കും എന്നുള്ളതിനാൽ തന്നെ ഇന്ന് പ്രകാശിതമാവുന്ന ഈ പുസ്തകം ഒരു വലിയ സമൂഹ സാന്നിധ്യമായി പ്രോജ്വലിക്കും എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുന്നതിന് I T വിദഗ്ധയും എ ഐയിൽ ബിരുദാനന്തര ബിരുദധാരിയും ഗവേഷകയും അതോടൊപ്പം തന്നെ നല്ലൊരു ആ, വാഗ്മിയും എഴുത്തുകാരിയും കൂടിയായ യുവപ്രതിഭ ഡോക്ടർ യു ആതിരയെ സ്വാഗതത്തിനായി ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ ബഹുമാനപ്പെട്ടവർക്കും പ്രിയപ്പെട്ടവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇത് ഒരു പുസ്തക പ്രകാശനം എന്നതിലുപരി നമ്മുടെ സമൂഹത്തിൽ എപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ശക്തിയുള്ള ചിറകുകളോടെ ശാസ്ത്രത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് പറന്നുയർന്നു വരുന്ന ഒരു സമൂഹ സത്യം, അന്ധവിശ്വാസം, അനാചാരം, അതിന് എതിരെയുള്ള കുറേ ചിന്തകൾ, അതിൻ്റെ ആഴത്തിലുള്ള ഒരു വിശകലനം, അതിൻ്റെ ഒരു പ്രകാശനം ആയിട്ട് തന്നെയാണ് ഞാനിതിനെ കാണുന്നത്. ഇന്നത്തെ നമ്മുടെ കാലഘട്ടത്തിന് ഏറ്റവും അനിവാര്യമായ തരത്തിൽ നമ്മെക്കൊണ്ട് ഒരു കളക്റ്റീവ് കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ഈ സമൂഹ നീതിയെപ്പറ്റിയും ബോധത്തിനെ പറ്റിയും നമ്മളെ കാണിച്ചു തരികയും ചിന്തിപ്പിക്കുകയും നമ്മളെ നയിക്കുകയും ചെയ്യുന്ന ഒരു ഒരു ടൂളായിട്ടാണ് ഞാൻ ഈ പുസ്തകത്തെ കാണുന്നത്. അപ്പം ഇന്നിവിടെ ഈ സന്ധ്യയിൽ ഈ പുസ്തകത്തെപ്പറ്റി അറിയാനും മനസ്സിലാക്കാനും നമുക്ക് പറഞ്ഞു തരാനും എല്ലാം എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ മാന്യ വ്യക്തികളെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. അതിലേക്ക് ഞാൻ കടക്കുകയാണ്. ആദ്യമായി ശ്രീ ഗോപിനാഥ് മുതുകാട് അവർകൾ, അദ്ദേഹത്തിൻ്റെ ജാലവിദ്യ, അദ്ദേഹം ഞാൻ നമ്മുടെ കൺമുന്നിൽ കാണിച്ചു തരുന്ന ജാലവിദ്യക്കപ്പുറം നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കുന്ന ആ ഒരു മാജിക്, വാക്കുകൾ കൊണ്ടുണ്ടാക്കുന്ന മാജിക്, എന്നും നിലനിൽക്കുന്ന ആ മാജിക്, ആ ഒരു മാജിക്കൽ എക്സ്പീരിയൻസിന് വേണ്ടിയാണ് ഞാനടക്കമുള്ള എല്ലാവരും ഇവിടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിന് പറയാനുള്ളത് കേൾക്കുകയാണ്, കേൾക്കാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെപ്പറ്റി പറയുകയാണെങ്കിൽ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഒരു ഓണർഷിപ്പായി ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അത് പ്രകടമാണ്. മാത്രവുമല്ല, സമൂഹത്തിലെ ഇത്തരം അനാചാരങ്ങൾക്കെതിരെ പരസ്യമായി മുന്നോട്ട് വരാനും അതിനെതിരെ പൊരുതാനും മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ഈ പുസ്തകം ഇവിടെ പ്രകാശിപ്പിക്കാൻ മറ്റൊരു വേറൊരു ചോയ്സ് ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പം അതുകൊണ്ട് ഈ വേദി ധന്യമാക്കാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം അർപ്പിച്ചുകൊള്ളുന്നു. അടുത്തതായി പുസ്തകം ഏറ്റുവാങ്ങാൻ സന്നിധനായി വന്ന് വന്നെത്തിയിരിക്കുന്നത് ഡോക്ടർ അച്യുത് ശങ്കർ അവർകളാണ്. അദ്ദേഹത്തിന് ചെറിയ ഒരു കമ്മിറ്റ്മെൻറ്റ് മൂലം അല്പം എത്തുന്നതിൽ അല്പം താമസമുണ്ട്, എങ്കിലും അദ്ദേഹം ഉടനെ എത്തിച്ചേരുന്നതായിരിക്കും. അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒരു സത്യം പറഞ്ഞാൽ ഒരു ഒരു വിശേഷണത്തിൽ ഒതുങ്ങുന്ന ഒരു വ്യക്തിയല്ല. അദ്ദേഹം ഒരു ടെക്നോളജിസ്റ്റാണ്, ഒരു ഗവേഷകനാണ്, പ്രഭാഷകനാണ്, ഗായകനാണ്, ഒരുപാട് വിശേഷണങ്ങളുണ്ട് അദ്ദേഹത്തിന്. പക്ഷെ അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഹാപ്പി ടീച്ചർ എന്നാണ്. ഞാൻ പല വേദികളിൽ കേട്ടിട്ടുണ്ട് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഹാപ്പി ടീച്ചർ എന്ന് പറയുന്നത് ഹാപ്പി സ്റ്റുഡൻസിനെ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയായിരിക്കും ഹാപ്പി ടീച്ചർ. അത് വളരെ വ്യക്തമാണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റുഡൻറ്റ് വലയം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, വളരെ ഹാപ്പി സ്റ്റുഡൻസാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റുഡൻ്റ് ആവാൻ ഭാഗ്യം കിട്ടിയ ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹത്തിൻ്റെ മെൻറ്റർഷിപ്പ് ക്വാളിറ്റിയാണ്. നമ്മളെ നമ്മൾ ഇന്ന് നിൽക്കുന്ന ലെവലിൽ നിന്ന് ഒരു പടി ഉയരം തീർച്ചയായിട്ടും നമുക്ക് നേടാൻ സാധിക്കും അദ്ദേഹത്തിൻ്റെ ഒരു ഇൻറ്ററാക്ഷൻ വഴി. അതിപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്പീച്ച് കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ അദ്ദേഹത്തുമായിട്ട് അഞ്ച് മിനിറ്റ് സംസാരിക്കുകയോ ചെയ്യുമ്പോൾ നമ്മൾ നേരിടുന്ന ആ ഒരു അപ്ലിഫ്റ്റ്മെൻറ്റ്, അതാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു മെൻറ്റർഷിപ്പ് ക്വാളിറ്റിയായി ഞാൻ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ അവസരത്തിൽ തീർച്ചയായും അദ്ദേഹം കാഴ്ചവെക്കാൻ പോകുന്ന ആ ഒരു പ്രസംഗത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നമ്മൾക്ക് എല്ലാവർക്കും ആ ഒരു അപ്ലിഫ്റ്റ്മെൻറ്റ് തീർച്ചയായും കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം അദ്ദേഹത്തിനെ ഇന്ന് മുതുകാട് സർ പുസ്തകം പ്രസൻറ്റ് ചെയ്യുകയും അത് അദ്ദേഹം ഏറ്റുവാങ്ങുകയും ചെയ്യുക എന്നുള്ളതിൽ പരം ഒരു ഭംഗിയുള്ള ഒരു മുഹൂർത്തം ഈ ചടങ്ങിന് ഇനി ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി ഈ പുസ്തകം അവതരിപ്പിക്കാനായി എത്തിയിരിക്കുന്നത് ഡോക്ടർ പി രാജേന്ദ്രൻ പിള്ള സാർ അവർകളാണ്. അദ്ദേഹം മാനേജ്മെൻറ്റിൽ പി എച്ച് ഡിയും സാഹിത്യത്തിൽ അഗാധമായ അറിവും ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ അറിയാം അദ്ദേഹത്തിൻ്റെ ആ ഒരു വേഴ്സറ്റൈലിറ്റി, ബഹുമുഖത്വം, എല്ലാ എല്ലാ മേഖലയിലും ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് അനലൈസ് ചെയ്ത് കാര്യങ്ങൾ വീ വി വളരെ ദീർഘമായി പഠിച്ച് അവതരിപ്പിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവുകൾ അദ്ദേഹത്തിൻ്റെ അവതാരികകളിലും ആർട്ടിക്കിൾസിലുമെല്ലാം വളരെ പ്രകടമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡീപ്പ് നോളജ് ഇവിടെ ഇന്ന് നമുക്ക് തീർച്ചയായും കാണാൻ കഴിയും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ അദ്ദേഹത്തിൻ്റെ ചിന്തകളിലൂടെ ഈ പുസ്തകത്തെ പറ്റി, ഈ പുസ്തകത്തിൻ്റെ കോൺസെപ്റ്റിനെ പറ്റി മനസ്സിലാക്കാൻ തീർച്ചയായും നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തിനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി Professor V N Murali sir അവർകൾ. അദ്ദേഹം എന്ന് പറയുന്നത് എല്ലാ സാമൂഹിക അദ്ദേഹത്തിൻ്റെ സോഷ്യൽ ഒബ്സർവേഷൻ അല്ലെങ്കിൽ സമൂഹത്തിനെ പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ നിരീക്ഷണ പാടവം വളരെയധികം നമ്മളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒന്നാണ്. ഏതൊരു വിഷയത്തെ പറ്റിയും അദ്ദേഹത്തിൻ്റെ ലെൻസിലൂടെ നോക്കി കാര്യങ്ങൾ മനസ്സിലാവുമ്പോൾ അതിൻ്റെ തലം വേറെ ആകുന്നതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ ആഴമുള്ള അറിവും അതിനെ ആർട്ടിക്കുലേറ്റ് ചെയ്ത് അവതരിപ്പിക്കാനുള്ള ആ ഒരു ഒരു ടാലൻറ്റും ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്നത്തെ ഈ സന്ധ്യയിൽ അദ്ദേഹത്തിന് പറയാൻ എന്താണ് ഉണ്ടാവുക ഈ പുസ്തകത്തിനെ പറ്റി അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ ലെൻസിലൂടെ അറിയാൻ ഏറെ ആകാംക്ഷയോടെയാണ് ഞാൻ കാത്തിരിക്കുന്നത്. അത് കേൾക്കാനായി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് സാറിനെയും ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി ഡോക്ടർ പി സോമൻ അവർകൾ. അദ്ദേഹത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു അധ്യാപകനാകട്ടെ, അധ്യാപകൻ എന്ന നിലയിലാവട്ടെ, സാഹിത്യകാരൻ എന്ന നിലയിലാവട്ടെ, ഒരു നിരൂപകനാകട്ടെ, അദ്ദേഹത്തിൻ്റെ കൃതികളും നിരൂപണങ്ങളും എല്ലാം വായിച്ചു കഴിയുമ്പോൾ നമുക്ക് എനിക്ക് കൂടുതലും തോന്നിയിട്ടുള്ളത് മാറുന്ന ലോകത്തിനൊപ്പം സഞ്ചരിച്ച് അവിടെ എന്തൊക്കെ ചേഞ്ച് വരുന്നോ അത് ഏത് മേഖലയിലായാലും അത് മനസ്സിലാക്കി അത് ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ അനലൈസ് ചെയ്ത് വിശകലനം ചെയ്ത് കീറി മുറിച്ച് അത് അവതരിപ്പിക്കുന്ന ആ ഒരു ശൈലി. അപ്പോൾ അത് സ്റ്റേയിങ് അപ് ടു ഡേറ്റ് അല്ലെങ്കിൽ ലോകത്തിനൊപ്പം സഞ്ചരിക്കുക എന്നുള്ള ഒരു ആപ്തവാക്യമാണ് എനിക്കതിൽ തോന്നിയിട്ടുള്ള കാര്യം. അപ്പോൾ അദ്ദേഹത്തിനെയും ഇന്നത്തെ ഈ സന്ധ്യയിൽ ഈ കോൺസെപ്റ്റിനെ പറ്റി അല്ലെങ്കിൽ പുസ്തകത്തിനെ പറ്റി കൂടുതൽ ഞങ്ങളിലേക്ക് അറിവ് പകരാനും അവയർനെസ് പറയാനും എല്ലാം കേൾക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ശ്രീ രാധാകൃഷ്ണൻ ചെറുവല്ലി, അദ്ദേഹമാണ് ചിന്തയുടെ എഡിറ്റർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രയത്നവും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻസുമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുസ്തകം ഇന്ന് ഇവിടെ ഇങ്ങനെ പ്രകാശനം ചെയ്യാനുള്ള ഒരു അവസരമായി മാറിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴി അദ്ദേഹത്തിൻ്റെ ആ ഒരു പരിശ്രമത്തിൻ്റെ ഫലമായും സഹകരണത്തിൻ്റെ ഭാഗമായും ഇന്ന് നമുക്ക് ഈ ഒരു ഉത്തമമായ രീതിയിൽ നമ്മൾക്കിന്ന് ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ സാധിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെയും ഞാൻ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. ഇനി മറ്റാരുമല്ല, ഈ പുസ്തകത്തിൻ്റെ കർത്താവായ ശ്രീ ചന്ദ്രസേനൻ അവർകൾ, അഥവാ എൻ്റെ അച്ഛൻ. അച്ഛനെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പം അച്ഛൻ്റെ വർഷങ്ങളോട് വർഷങ്ങളോളം പഴക്കമുള്ള അല്ലെങ്കിൽ വർഷങ്ങളെടുത്ത് അച്ഛൻ ഗവേഷണം ചെയ്ത ആ ചിന്തകളെ ഞാൻ പറയുകയാണെങ്കിൽ ഈ ഗവേഷണം ചെയ്ത് ഡിസ്റ്റിൽ ചെയ്ത് അതിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ അതിൽ അച്ഛൻ്റെ ട്രീറ്റ്മെൻറ്റ് അപ്ലൈ ചെയ്ത് ഒരു പ്രോഡക്റ്റായിട്ടാണ് ഈ പുസ്തകം വന്നിരിക്കുന്നത്. അപ്പോൾ അതായത് അറിവിൽ നിന്ന് അച്ഛൻ ഉണ്ടാക്കിയെടുത്ത ആ ഒരു ഒരു ഫോർമുല. അപ്പം ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കത്തിൽ മാമൻ പറയുകയുണ്ടായി, ഇതൊരു സമൂഹത്തിലേക്കുള്ള ഒരു സമർപ്പണമാണെന്ന്. ശരിക്കും അങ്ങനെയാണ്. ഇതൊരു പുസ്തകം എന്നതിലുപരി സമൂഹത്തിലേക്കുള്ള ഒരു സമർപ്പണമായി തന്നെയാണ് ഞാനിതിനെ കാണുന്നത്. ശരി തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക എന്നല്ല, ഒരു ശരിയിലേക്കുള്ള ഒരു ഉണർവായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അപ്പോൾ ഈ വേദിയിലേക്ക് ശ്രീ ചന്ദ്രസേനൻ അവർകളെയും സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഈ ഒരു കാലാവസ്ഥയും ഇതിൻ്റെ ആ ഒരു ഭീകരതയും എല്ലാം കണക്കിലെടുത്തും എന്നിട്ടും ഇവിടെ എത്തിച്ചേർന്ന് സ്നേഹം അറിയിച്ച ഈ ഇവിടെ ഇന്ന് നടക്കാൻ പോകുന്ന ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ എത്തിച്ചേർന്ന എല്ലാ വ്യക്തികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.